വർദ്ധിച്ചുവരുന്ന പൊലീസ് മർദ്ദനങ്ങൾക്കെതിരെ BJP സംസ്ഥാന വ്യാപകമായി മാർച്ച് സംഘടിപ്പിച്ചു. BJPയുടെ 30 സംഘടനാ ജില്ലകളിലും SP, DYSP ഓഫീസുകളിലേക്കാണ് മാർച്ച്. തിരുവനന്തപുരത്ത് നടത്തുന്ന പ്രതിഷേധ മാർച്ച് BJP നേതാവ് V Muraleedharan ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ ക്രമസമാധാന നില, Kerala ത്തിലെ നീതി നിർവഹണം, ആ നീതി നിർവഹണം ഒരു പ്രഹസനമാക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടായപ്പോഴാണ് പല സ്ഥലങ്ങളിലും അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഈ അക്രമത്തിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ സ്വയം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ തുടങ്ങിയത്. അതാണ് കണ്ണൂർ ജില്ലയിലെ സംഘർഷത്തിന്റെ കാരണം. കണ്ണൂർ ജില്ലയിലെ പോലീസ് നീതിപൂർവകമായിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇത്രയധികം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. കാരണം നിയമത്തിന് വിധേയമായിട്ട് നീതി നിർവഹണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, ഒരു പോലീസ് സംവിധാനം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആരും നിയമം കയ്യിലെടുക്കില്ല.